എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുത്തശ്ശി മുത്തശ്ശന് മരുന്നെടുത്ത് കൊടുക്കുകയാണ്. അന്നേരം മുത്തശ്ശിക്കൊരു സംശയം, രാത്രി കൊടുക്കേണ്ട ഗുളികയിൽ ചെറിയൊരു സംശയം വരും. ഇങ്ങനെ സംശയം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ആദർശ് വരും. അന്നേരം എന്താ മുത്തശ്ശി എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, അതേ വൈകുന്നേരം കൊടുക്കുന്ന ഒരു ഗുളികയിൽ എനിക്ക് സംശയമുണ്ട് മോനെ എന്ന് പറയുമ്പോൾ സംശയം വെച്ച് ഗുളിക കൊടുക്കണ്ട എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ പറയും, ഏതായാലും നയനമോളെ ഒന്ന് വിളിച്ച് നോക്ക് നീ എന്ന് പറയും. അങ്ങനെ ആദർശ് നയനെ വിളിക്കുവാണ്. വിളിച്ചിട്ട് പറയും, ഗുളികയിൽ ഏതാ കൊടുക്കണ്ട വൈകുന്നേരം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ നയന. അതിന് ഫോൺ വെച്ച് കഴിയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതാ ഞാൻ പറഞ്ഞത്, മോൾ ഇവിടെ ഇല്ലെങ്കിൽ ഒന്നും ശരിയായി നടക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എങ്കിൽ അവളെ തിരിച്ചു വിളിക്കും മുത്തശ്ശി, അവളിങ്ങ് പോന്നോളും എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, അതിൻ്റെ ആവശ്യമില്ല, നമ്മളല്ലല്ലോ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ടത്, നീ പോയി മോളെ കൂട്ടിക്കൊണ്ട് പോകാ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആ അത് വേണ്ട മുത്തശ്ശ, ഇവിടെ ഒരുപാട് ജോലിയൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടല്ലേ 2 ദിവസം അവൾ അങ്ങോട്ടൊന്ന് പോയി നിൽക്കാൻ വേണ്ടി പോയത്, 2 ദിവസം അവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോവുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവനെ വിളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഒരു ചെറിയ മടിയുണ്ട്, അതാണെന്നാ തോന്നുന്നത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ മടിയാണ് മാറേണ്ടത്, അതിന് നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് മുത്തശ്ശനും പറയും. കാണിക്കുന്ന മുറി വന്നിട്ട് ആകെ വിഷമത്തോടെ ഇരിക്കുക കേട്ടോ ആദർശ്. റൂമിൽ തനിച്ചല്ലേ ഉള്ളൂ, അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. അന്നേരം ആദർശ് ഇങ്ങനെ ഓർക്കുവാണ് നയനെ പാല് കൊണ്ട് തരുന്നതൊക്കെ ആയിട്ട്. അന്നത്തേക്കും ആദർശിൻ്റെ മനസ്സ് ആദർശിനോട് സംസാരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അന്നേരം പറയും, എടാ നിൻ്റെ ഭാര്യ നിനക്ക് പാല് കൊണ്ടൊന്നും വന്നിട്ടില്ല, ഒരു ദിവസം അവൾ നിൻ്റെ അടുത്തില്ലാതെ ആയപ്പോഴേക്കും നിൻ്റെ മനസ്സിൻ്റെ കൺട്രോൾ പോയോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇല്ല എൻ്റെ മനസ്സിൻ്റെ കൺട്രോളൊന്നും പോയിട്ടില്ല എന്ന് പറയും. പിന്നെയാണോ നീ ഇങ്ങനെ സ്വപ്നമൊക്കെ കാണുന്നത്, നിനക്ക് അവളോട് ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷേ മനസ്സിൽ അതുപോലെ തന്നെ അമ്മയോടുള്ള ഭയമുണ്ട്, അതുകൊണ്ടാണ് നിനക്ക് സ്നേഹിക്കാൻ പറ്റാത്തത്. നീ ഒരു കാര്യം ഓർക്കണം, നിൻ്റെ അമ്മ നല്ല ദാമ്പത്യം നയിച്ചതുകൊണ്ടാണ് നീ ഉണ്ടായത്, അതുപോലെ തന്നെ നിൻ്റെ ഭാര്യയ്ക്കും ആഗ്രഹങ്ങൾ കാണില്ലേ എന്നിങ്ങനെ ചോദിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴത്തെ നിൻ്റെ അവസ്ഥ ഓർത്തിട്ട് എനിക്ക് തന്നെ നല്ല സങ്കടം തോന്നുന്നുണ്ട്, നീ കല്യാണത്തിന് മുമ്പ് പ്രേമിച്ചിട്ടില്ല, കല്യാണത്തിന് ശേഷമെങ്കിലും പ്രേമിക്കടാ എന്ന് പറഞ്ഞിട്ട് മനസ്സങ്ങ് പോവാണ്. അന്നേരം ആദർശ് ഓർക്കുക, എനിക്ക് ശരിക്കും അവളോട് പ്രേമമുണ്ടോ? ഏയ് ഇല്ല, എനിക്ക് തോന്നുന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആദർശ് ഓർക്കുന്നുണ്ട്. ഈ സമയം നയനയ്ക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം മഞ്ഞില്ല കേട്ടോ. ആദർശേട്ടൻ എന്തെടുക്കുമായിരിക്കും പോലും, ഉറങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നന്ദുവിൻ്റെ ഫോണിലേക്ക് അനി വിളിക്കും. അത് സേവ് ചെയ്തേക്കുന്ന അനിത എന്ന് പറഞ്ഞ കേട്ടോ. അന്നേരം നയന ഓർക്കുന്നുണ്ട്, ഈ പാതിര കഴിഞ്ഞപ്പം ഇതാരെ പോലും വിളിക്കുന്നത്, ഇങ്ങനെ ഒരു കൂട്ടുകാരി ഉള്ളതായിട്ട് എനിക്ക് അറിയത്തില്ലല്ലോ എന്നൊക്കെ നയന ഓർക്കുന്നുണ്ട്. പക്ഷെ നയന കോൾ എടുക്കുന്നില്ല, കോൾ കട്ടാവും. അത് കഴിഞ്ഞ് നയന വീണ്ടും ആദർശിനെ പറ്റി തന്നെയാണ് ഓർക്കുന്നത്. ആദർശൻ എന്തെടുക്കുക പോലും ഒന്ന് വിളിച്ചു നോക്കാം എന്നിങ്ങനെ മനസ്സിലോർത്ത് നയന ആദർശിനെ വിളിക്കുവാണ്. ആദർശ് ആ ഫോൺ കോൾ പ്രതീക്ഷിച്ചിരുന്ന പോലെയാണ് എടുക്കുന്നത്. എന്നിട്ട് മനസ്സിലോർക്കും ഇച്ചിരി ജാടിയിട്ട് സംസാരിക്കാം എന്ന്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ ഉറങ്ങിയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ നല്ല ഉറക്കമായിരുന്നു, നീ എന്തിനാ എന്നെ ഉറക്കത്തിൽ വിളിച്ച് ശല്യപ്പെടുത്തിയത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ നല്ല ഉറക്കമുള്ള ആളിങ്ങനെ ഓടി വന്ന് ഫോൺ എടുക്കുമോ, ഉറക്കത്തിലൊന്നും അല്ലാന്ന് എനിക്ക് ആ ശബ്ദം കേട്ടാൽ അറിയാമെന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, ആ നീ എന്തിനാ വിളിച്ചേ എന്ന് പറയാമെന്ന് പറയുമ്പം ഞാൻ ഒന്നിനും വിളിച്ചതല്ല, ചുമ്മാ വിളിച്ചതാന്ന് പറഞ്ഞാൽ നയന ഇങ്ങ് ഫോൺ കട്ട് ചെയ്യും. അന്നേരം ആദർശ് ഓർക്കുന്നുണ്ട്, പക്ഷേ ഇത്രയും ജാടയിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കാം എന്നോർത്ത് പിന്നെയും ആദർശ് വിളിക്കുവാണ്. അന്നേരം നയന ആ എന്താ എന്ന് ചോദിക്കുമ്പം, അതേ ഞാൻ നിന്നെ വിളിച്ചതിന് കാരണം നിനക്ക് അവിടെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ എന്ന് ചോദിക്കും.
അന്നേരം നയന ചോദിക്കുന്നുണ്ട്, എനിക്കിവിടെ എന്താ ആവശ്യം, ഒരാവശ്യവും ഇല്ല എന്ന് പറയുമ്പോൾ, അല്ല എന്തെങ്കിലും പൈസയുടെയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊടുത്തയക്കാം, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നെന്നില്ല എന്ന് ആദർശ് പറയുവാണ്. അന്നേരം നയനയ്ക്ക് ഇച്ചിരി വിഷമം തോന്നും. നയന ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോണങ്ങ് കട്ട് ചെയ്യും. അന്നേരം ആദർശ് പിന്നെയും ഓർക്കുന്നുണ്ട്, ശേ ഇത്രയും ജാടി ഇടേണ്ട കാര്യമില്ലായിരുന്നു, അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു എന്നോർത്ത് ആദർശിന് വീണ്ടും കുറ്റബോധം വരും. അത് കഴിഞ്ഞ് ആദർശ് അവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ. അന്ന് മുല്ലപ്പൂവായിട്ട് റൂമിൽ വന്നപ്പം സംസാരിച്ചതും ചെയ്തതൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നയനയും മനസ്സിൽ ഓർക്കുന്നുണ്ട്, ആദർശേട്ടൻ്റെ മനസ്സിൽ ഞാനുണ്ട്, അല്ലെങ്കിൽ ആദർശേട്ടൻ ഇങ്ങനെ എന്നെപ്പറ്റി അന്വേഷിക്കുമൊന്നുമില്ലല്ലോ എന്നോർത്തിട്ട് സമാനത്തോടെ നയനയും കിടന്നുറങ്ങുന്നു. ഈ സമയം ആദർശൻ റൂമിൽ ഒറ്റയ്ക്കായതുകൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആദർശ് ഇങ്ങനെ എഴുന്നേറ്റ് പുറത്ത് വന്നിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം കനക അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കും, എന്താ മോനെ ഉറങ്ങാത്ത, സമയം കുറേ ആയല്ലോ എന്ന് പറയുമ്പം എനിക്ക് ഉറക്കം വന്നില്ല അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം ചോദിക്കുവാണ്, നയനമോളില്ലാത്തതുകൊണ്ടാണ് ഉറക്കം വരാത്തത്, എങ്കിൽ മോളെ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതുകൊണ്ടല്ല എനിക്ക് ഉറക്കം വരാത്തത് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഞങ്ങളുടെയൊക്കെ കാലത്ത് കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ എന്തൊക്കെ ബുദ്ധിമുട്ട് ഭർത്താവിൻ്റെ വീട്ടിലുണ്ടായാലും അവിടെ പിടിച്ചു നിൽക്കും. കാരണം കടം മേടിച്ചും വിറ്റും പെറുക്കിയൊക്കെ ആയിരിക്കും കെട്ടിച്ചു വിടുന്നത്, പിന്നെ തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ മാറി നിൽക്കുന്നത് പ്രസവത്തിൻ്റെ സമയത്തായിരിക്കും. അന്നാണേലും മാറി നിൽക്കുമ്പോൾ ഒരു വിഷമമാണ് മനസ്സിൽ. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ കാലം. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ലല്ലോ. കല്യാണം കഴിപ്പിച്ചു വിട്ടാൽ പെൺകുട്ടികൾ മിക്കപ്പോഴും സ്വന്തം വീട്ടിലൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ മാറി നിൽക്കുമ്പം പരസ്പരം ഉറങ്ങാൻ മേലാത്ത രീതിയിൽ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ എനിക്ക് അങ്ങനെയൊന്നുമില്ല, അമ്മ എന്തിനാ വെറുതെ കാട് കയറി ചിന്തിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം വീണ്ടും കനക പറയുന്നുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരാളുടെ അടുത്ത് തോറ്റു കൊടുക്കാൻ ഭയങ്കര മടിയായിരിക്കും, അതാ ഈ പ്രശ്നം എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നയനയുടെ സ്വഭാവം വെച്ച് അവൾ തോറ്റു തരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ, അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലായെന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് ആരോടും അങ്ങനെ അഹങ്കാരം ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. മോനറിയാലോ, ആർട്ട് ഗാലറി നല്ല രീതിയിൽ മോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് ഈ വീട്ടിലെ പണി മൊത്തം ചെയ്ത് അതിനിടയ്ക്ക് ഡിസൈനും ചെയ്തു വരുമായിരുന്നു മോന്. എന്നിട്ട് ആ ഡിസൈൻ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? വിദേശ കമ്പനികൾ പോലും അത് അംഗീകരിക്കുകയല്ലേ ചെയ്തത്. എന്നിട്ടും എന്തെങ്കിലും ഒരു മേനി പറച്ചിലോ അഹങ്കാരമോ എൻ്റെ മകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? സാധാരണ പെൺകുട്ടികൾ അങ്ങനെയൊന്നും അല്ലല്ലോ മോനെ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ആദർശിനൊരു ചെറിയ വിഷമം വന്നുണ്ട്. അന്നേരം കനക അതിൻ്റെ കൂടെ പിന്നെയും പറയുന്നുണ്ട്, കണ്ണുള്ളപ്പം കണ്ണിൻ്റെ കാഴ്ച അറിയാതെ അത് നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലേക്ക് അത് തിരിച്ചു കിട്ടാൻ ഭയങ്കര പാടാ മോനെ എന്ന് പറഞ്ഞിട്ട് കനക അങ്ങ് പോവാണ്. അന്നേരം ആദർശിന് അതിനെപ്പറ്റി ഓർത്ത് ഇങ്ങനെ വിഷമം വന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു രാവിലെ എഴുന്നേറ്റ് ഫോൺ എടുത്ത് നോക്കുമ്പം അതിൻ്റെ അകത്ത് അനിയയുടെ 2-3 കോൾ കിടപ്പുണ്ട്. അനി എന്നുള്ളത് അനിത എന്നാണ് സേവ് ചെയ്തേക്കുന്നത്. അന്നേരം ഇത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ട് നയന വരും. എന്നിട്ട് ചോദിക്കും, ആരാടി ഈ അനിത, ഇന്നലെ രാത്രി 2-3 തവണ വിളിച്ചു, പാതിരാത്രി കഴിഞ്ഞപ്പം അതാരാ, അങ്ങനെ ഒരു ഫ്രണ്ട് നിനക്കില്ലല്ലോ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അത് ഞാൻ ഇടയ്ക്ക് ഫുഡ് സെർവ് ചെയ്യാനൊക്കെ ആയിട്ട് പോയില്ലായിരുന്നു, ഫുഡ് ഡെലിവറി ചെയ്യാനായിട്ട്, ആ സമയത്ത് പരിചയപ്പെട്ടതാണ് എന്ന് പറയും. എന്നാൽ നീ അവളെ ഒന്ന് വിളിച്ച് എനിക്ക് അവളോടൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോൾ, അയ്യോ ഈ സമയത്ത് വിളിച്ചാൽ കിട്ടത്തില്ല, അവൾ 11 മണി കഴിഞ്ഞ് ഫോൺ എടുക്കുകയുള്ളൂ, രാത്രിയിൽ ഫുഡ് ഡെലിവറിക്കൊക്കെ പോയിട്ട് വന്ന് കിടക്കുന്നതുകൊണ്ട് എടുക്കില്ല എന്ന് പറയും. അന്നേരം രാത്രി പെൺകുട്ടികൾ ഫുഡ് ഡെലിവറിക്ക് കൊണ്ടുപോവോ എന്ന് ചോദിക്കുവാണ് നയന. അന്നേരം അല്ല, ആണും പെണ്ണും ഒരുമിച്ചല്ലേ പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എന്തൊക്കെയോ പ്രശ്നമുണ്ട്, നീ എന്നോട് എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്താണെങ്കിലും ഒന്ന് തുറന്നു പറ, നിൻ്റെ മനസ്സിൽ എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരവും ഒരു കുഴപ്പമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അന്നേരം നയന പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയാണോ നിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്ന് എനിക്ക് സംശയമുണ്ട്, നീ ഒന്ന് തുറന്നു പറയാൻ പറഞ്ഞാൽ അതും കേൾക്കുകയില്ല, ഏതായാലും ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കില്ലേ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അന്നേരം നയന പറയുന്നുണ്ട്, മുമ്പൊക്കെ നീ നിൻ്റെ കൂട്ടുകാരുടെ കൂടെ അടിച്ചു പൊളിച്ച് നടക്കുന്നതായിരുന്നു പ്രശ്നം, ഇപ്പം നീ പുറത്തേക്കൊന്നും ഇറങ്ങുന്ന പോലുമില്ല, അങ്ങനെ പുറത്തേക്കൊന്ന് ഇറങ്ങി ഒന്ന് ആക്റ്റീവായിട്ട് നടക്കുന്നത് നിനക്ക് എന്താ പറ്റിയത്? ശരിക്കും പഠിച്ചൊരു നല്ല ജോലി മേടിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ, അതിൻ്റെ സമയത്ത് അവൾ ഫുഡ് ഡെലിവറിക്ക് പോയി, എന്നാൽ ഒരു ജോലിക്ക് ശ്രമിക്കുന്നുണ്ടോ? അതും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്തൊക്കെയും നന്ദു പറയുന്നുണ്ട്, ഞാൻ അതൊക്കെ ചെയ്തോളാം, എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കില്ലേ എന്ന് പിന്നെയും പറയും. അന്നേരം ആയിക്കോട്ടെ, ഏതായാലും ഇതിനുള്ള കാരണം ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോകുന്നു. നയന അങ്ങ് പോകുമ്പോഴത്തേക്കും ഗോവിന്ദൻ ഒരു കവറ് പാലുമായിട്ട് വരും. പാല് മേടിച്ചതിന് ശേഷം നയന ചോദിക്കുന്നുണ്ട്, അച്ഛാ ശരിക്കും നന്ദുവിൻ്റെ കാര്യത്തിൽ എന്താ പ്രശ്നം? അമ്മയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമെന്ന് എനിക്ക് മനസ്സിലായി. ഇന്നലെ പാതിരാത്രി കഴിഞ്ഞപ്പം അനിത എന്ന് പറഞ്ഞൊരു പെൺകുട്ടി 2-3 പ്രാവശ്യം വിളിച്ചു അവളെ. അവളോട് അങ്ങനെ ഒരു കൂട്ടുകാരി ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. അവളോട് ചോദിച്ചപ്പോൾ അവൾ ഫുഡ് ഡെലിവറിക്ക് പോയപ്പം പരിചയപ്പെട്ടതാണ് എന്നാണ് പറഞ്ഞത്. അച്ഛൻ അവരെ പറ്റി എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല മോളെ, പിന്നെ മോള് നല്ല രീതിയിൽ അവളെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കുക എന്ന് പറയും. അതെന്തായാലും നന്ദുവിൻ്റെ മനസ്സിലുള്ള വിഷമം എന്താണ്, അവളെന്താണ് ഇങ്ങനെയാകാൻ കാരണമെന്ന് അറിഞ്ഞാലല്ലേ പറ്റുള്ളൂ. അവളൊന്നും മനസ്സ് തുറന്ന് പറയുന്നുമില്ല. ഇതിനു മുമ്പ് ഞങ്ങൾ തമ്മിൽ യാതൊരു ഒളിമറയും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തുകൊണ്ടിരുന്ന, ഇതിപ്പോൾ എന്താ പറ്റിയെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയും, സാരമില്ല, ഇപ്പം മോള് പോയി ചായ എടുക്കുക, നമുക്ക് 2-3 ദിവസം സമയമുണ്ടല്ലോ, ആ സമയം കൊണ്ട് നമുക്ക് അവളെ ശരിയാക്കി എടുക്കാം എന്ന് ഗോവിന്ദൻ പറയും. അന്നേരം നയന അടുക്കളയിലേക്ക് പോവാട്ടോ. അന്നേരം ഗോവിന്ദൻ ഇത്തിരി ദേഷ്യത്തോടെയാണ് നിൽക്കുന്നത്. ഗോവിന്ദന് മനസ്സിലായെന്ന് തോന്നുന്നു നമ്മുടെ അനിത എന്ന് പറഞ്ഞ് വിളിച്ചത് അനിയാണ് എന്ന്. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.